പേരെങ്ങനെയാ?
അനസ്.
അനസ്. വീട് എവിടെയാ?
കരുനാഗപ്പള്ളി, കൊല്ലം ജില്ല കരുനാഗപ്പള്ളി.
കൊല്ലം ജില്ലയിലെ. കൂടെ വൈഫും മക്കളും ഉണ്ട് അല്ലേ?
ഉണ്ട്, ആ ഒരാൾ കൂടിയുണ്ട്.
ഒരാളും കൂടെയുണ്ട്.
ഉണ്ട്.
എന്തൊക്കെ അസുഖങ്ങളായിട്ടായിരുന്നു നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നത്?
ഈ ശ്വാസം മുട്ടൽ, ചുമ, അലർജി ഇതാണ്.
ആ ആ ആ
എനിക്ക് മെഡിസിൻ അലർജി ഉണ്ട്. പിന്നെ ഫുഡിനകത്ത് കുറേ കക്ക, ഞണ്ട്, കൊഞ്ച് ഇതൊന്നും പറ്റത്തില്ല.
ഉം.
അതൊന്നും അടുത്തും കഴിച്ചിട്ടുമില്ല.
എത്ര വർഷമായിട്ട് ഈ അലർജി പ്രശ്നം ഉണ്ടായിരുന്നു?
തൊണ്ണൂറ്റെട്ട് മുതൽ എനിക്കുണ്ട്, മുതലുണ്ട്.
തൊണ്ണൂറ്റെട്ട് ഉം.
ചുമയും ചെറിയ ശ്വാസം മുട്ടലുമായിരുന്നു.
എന്ന് പറയുമ്പോൾ ഏതാണ്ട് മുപ്പത് വർഷത്തിനോട് അടുക്കുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ
മോൾക്കും ഇതേ അലർജി പ്രശ്നങ്ങളുണ്ടായിരുന്നു അല്ലേ?
ആ ഇല്ല,
ഉണ്ട്.
ഉം, ഉം.
അയാൾക്ക് ചുമയാണ് മെയിനായിട്ട് അലർജിയായിട്ട്.
എന്തൊക്കെ? ആ ആ ആ ആ ആ ആ പിന്നെ മുഖത്തും ചെറിയ
പിന്നെ ശ്വാസം, ചെറിയ ശ്വാസം മുട്ടൽ.
ചെറിയ പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ട്.
പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ ആ ആ അതിപ്പോൾ ചെയ്യുന്നുണ്ട്, ഇവിടെ ചെയ്യുന്നുണ്ട്, ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഇപ്പം ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുവാണ്. അത് ചെയ്തിട്ട് എങ്ങനെ മാറ്റമുണ്ടോ?
അല്ല, ഫസ്റ്റ് ടൈമാണ് ചെയ്യാൻ പോകുന്നത്, ഫസ്റ്റ് ടൈം ചെയ്യുകയാണ്.
എൻ്റെ ഫസ്റ്റ് ടൈം ചെയ്യുവാണ്. ഓക്കെ.
അന്ന് ഡോക്ടർ സജസ്റ്റ് ചെയ്തെങ്കിലും ഞങ്ങൾ ഇവിടെ ഒന്നും അങ്ങനെ പറഞ്ഞില്ല. ആ ഒരു ലാസ്റ്റ് ടൈം ആയിരുന്നില്ല, അഞ്ച് മണിയോടെ കഴിഞ്ഞു അന്ന് വന്നിട്ട് പോകുമ്പോൾ.
ഓ ഓ അന്ന് തിരക്കായിരുന്നു.
ഉച്ചയ്ക്ക് ഒന്നരക്കായിരുന്നു കൺസൾട്ടേഷൻ തന്നത്.
ശരി ശരി ശരി.
അപ്പോൾ അത് കഴിയുമ്പോൾ പിന്നെ ഇവിടെ ഒന്നും പറഞ്ഞില്ല, അതുകൊണ്ടാണ്. പിന്നെ ഈ ചെറിയ ആളാണ് അത്, രണ്ടാമത്തെ ആളാണ്.
തിരക്കായിരുന്നു അന്നത്തെ ദിവസം. ആ ആ
അപ്പോൾ അയാൾക്കും പിന്നെ ഇതേപോലെ സ്റ്റാർട്ടിങ് ആയിരുന്നു.
ഉം, ഉം.
രാവിലെ എണീക്കുമ്പോഴൊക്കെ വലിയ ഒരു മൂക്കടപ്പൊക്കെ ആയിരുന്നു.
ആ മോളുടെ പേരെന്താ?
ഹന ഹന ഫാത്തിമ.
ഏ? ഹന ഫാത്തിമ. ഓക്കെ. എത്ര പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് മൂന്ന് പേർക്കും?
ഒരു എൺപത് പെർസെൻ്റൊക്കെ,
എൺപത് ശതമാനത്തോളം കുറഞ്ഞു.
എൺപതിൽ കൂടുതൽ തന്നെ പോവാ.
അപ്പോൾ വെരി ഗുഡ്.
ആന്നാന്ന് ആണ്.
മൂന്ന് പേരുടെയും മൂന്ന് തരത്തിലുള്ള അലർജികളായിരുന്നു. ചില സിംറ്റംസ് ഒക്കെ ഒരുപോലെ ഉണ്ടായിരുന്നു, ചുമ ഉണ്ടായിരുന്നു അല്ലേ?
ആ ഒരുപോലെയൊക്കെ തന്നെയായിരുന്നു. ആ ആ ആ ഒരേ ഫാമിലി അല്ലേ, അതുകൊണ്ട് ഒരേ വൈഫിനങ്ങനെ ഇല്ലായിരുന്നു.
അതെ അതെ.
പക്ഷേ അപ്പോൾ ആദ്യമായിട്ടാണ് ഇയാൾക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. പക്ഷേ ഇതിന് ശേഷമൊക്കെ വലിയ ഇല്ല എന്ന് തന്നെ പറയാം.
ഉം, ഉം. ഒത്തിരി ഇമ്പ്രൂവ്. വെരി ഗുഡ്, ഒത്തിരി സന്തോഷം. പിന്നെ ഏ, നമ്മളതിന് അലർജി ടെസ്റ്റ് ചെയ്തായിരുന്നല്ലോ. അപ്പോൾ അതിന് അനുസരിച്ചിട്ട് അലർജി കണ്ടിട്ടുള്ള സംഭവങ്ങൾ ഒഴിവാക്കിയായിരുന്നല്ലോ അല്ലേ?
ആ ചെയ്തായിരുന്നു. ആ അങ്ങനെ അത്ര എന്തോന്നായിട്ട് അവിടെ മാറ്റി ചെയ്തില്ല. പക്ഷെ അത്ര അങ്ങ് ഇതായിട്ട് കഴിച്ചില്ല, കഴിച്ചിട്ടൊന്നുമില്ല.
ഉം. കൂടുതലായിട്ട് കഴിച്ചുമില്ല.
ആ ആ അയാൾ കുറേയൊക്കെ വൈകിട്ട് ശേഷമൊക്കെ അരിയുടെ ഒക്കെ കഴിക്കാൻ കുറച്ചായിരുന്നു.
ഉം. നമ്മൾ നമ്മൾ ആ അലർജി ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ബേസിസിലാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മളിനി നിശ്ചയിക്കുന്നത്. ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് അലർജി ഉള്ള സംഗതികളുടെ തന്നെ ആൻറ്റിബോഡി തുള്ളി മരുന്നായിട്ട് നാവിനടിയിൽ ഇറ്റിക്കുവാണ്. സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയും. അത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പോലുള്ള കെമിക്കൽ മരുന്നുകളൊന്നും അല്ല ഇതിൽ ഉപയോഗിക്കുന്നത്.
ഉം.
നമുക്ക് അലർജിയുള്ള സംഗതികളുടെ തന്നെ നാച്ചുറൽ ആൻറ്റിജൻ എക്സ്ട്രാക്റ്റ് പ്രോട്ടീൻ തുള്ളികളായിട്ട് നാവിനടിയിൽ ഇറ്റിക്കുവാണ്. അപ്പോൾ ഇത് അകത്തോട്ട് പോകുന്നുമില്ല, എന്നാൽ സബ്ലിംഗ്വലി നമ്മൾ അബ്സോർബ് ചെയ്യുന്ന രീതിയിലാണ് ഇത് അഡ്മിനിസ്റ്റർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് സൈഡ് എഫക്റ്റ് യാതൊന്നുമില്ല എന്നുള്ളതാണ്. നമുക്ക് അലർജിക്കെതിരെ നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റിയെ തന്നെ ഉപയോഗപ്പെടുത്തി ആൻറ്റിബോഡീസ് ഉൽപ്പാദിപ്പിക്കുകയാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് വഴി ചെയ്യുന്നത്. അതുവഴി അലർജി പൂർണ്ണമായിട്ടും ഡീസെൻസിറ്റൈസ് ചെയ്ത് മാറ്റിയെന്നാലേ അലർജിക്കൊരു ശാശ്വത പരിഹാരം ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് ലൈഫ് ലോങ് നമുക്കിതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും.
ഒന്നുകൂടെ
അനസിക്കയുടെ നമ്പറും കൂടി ഒന്ന് പറയാമോ?
ആ പറയാം. Nine six zero double five six double two double two.
Phone number. ആ ആ ആ Okay. എന്ത് ചെയ്യുന്നു?
ഞാൻ ബിസിനസ്സാണ്, ഗാർമെൻറ്റ്സാണ്.
ബിസിനസ്സാണ്. എന്തിൻ്റെയൊക്കെ ബിസിനസ്സാണ്? ആ ഹാ, ശരി. അപ്പോൾ ഈ പൊടി ഒക്കെ ഉള്ള സംഭവങ്ങളാകുമ്പോഴത്തേക്കും
അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇതിന് ശേഷം പൊടിയൊന്നും വലിയ എഫക്റ്റ് ചെയ്യുന്നില്ല.
പ്രശ്നമില്ല. ഓക്കെ
ഭയങ്കരമായിട്ട് അതിൽ വലിയ ഹാപ്പിയാണ്.
ഓക്കെ, ഒത്തിരി സന്തോഷം.
ആ.
എന്താ എന്തായാലും കൊല്ലത്ത് വന്ന് നിന്ന് വന്നിട്ട് ഇത്രയും നന്നായിട്ട് കുറഞ്ഞു എന്നൊരു എക്സ്പീരിയൻസ് പറയുന്നതേ ബാക്കിയുള്ളവർക്കും അതൊരു ഒരു ഹെൽപ്ഫുള്ളായിരിക്കും.
തീർച്ചയായിട്ടും നമ്മളത് അല്ല, നമുക്ക് കിട്ടിയൊരു അനുഭവം വല്ലാത്ത ഒരു എന്തോന്നാണ്. വർഷങ്ങളായി കഴിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം, ഉം, ഉം.
പക്ഷെ എനിക്കൊക്കെ വലിയ ആശ്വാസം തന്നെ.
ഉം, ഉം, ഉം. ഓക്കെ, അപ്പം ആരെങ്കിലും
എൻ്റെ മൂത്ത ആൾക്കാണ് അലർജി സ്റ്റാർട്ടിങ് ആവുന്നത്, എനിക്ക് ശേഷം ആവുന്നത്.
അത് ശരി.
ആ, അപ്പോൾ അയാൾക്ക് പതിനെട്ട് വയസ്സുണ്ട്.
ഓക്കെ
ആ, പ്ലസ് ടു കഴിഞ്ഞു. അപ്പോൾ അയാൾക്കൊക്കെ ഭയങ്കര മാറ്റമാണ്.
ഓക്കെ, ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനാണെങ്കിലും നമ്പർ കൊടുക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ അല്ലേ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുഴപ്പമില്ല.
ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് നമ്പറും കൂടി ഇതിൽ കൊടുത്തേക്കാം.
ആ ആ
Double eight double seven double one double six seven two എന്നുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്തെന്നാലും ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതാണ്. Okay, thank you. ഒത്തിരി സന്തോഷം.
okay, welcome. Okay, thank you.
പൂർണ്ണമായിട്ടും മാറട്ടെ ഇൻഷാ അല്ലാ.
Okay, thank you.
Thank you.